കൂൺ വിത്ത് എവിടുന്നാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടംപോലെ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എവിടെ നിന്നാണ് കൂൺ വിത്ത് മേടിക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. കൂൺ വിത്ത് എവിടെ നിന്നൊക്കെ മേടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ അടങ്ങിയ ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ അടിയിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഞാൻ ആദ്യം മുതലേ കൂൺ വിത്തുകളെല്ലാം മേടിക്കുന്നത് ലീനാസ് മഷ്റൂം ഫാമിൽ നിന്നാണ്. ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. അവരുടെ ഫുൾ കോൺടാക്ട് ഡീറ്റെയിൽസും അഡ്രസ്സും ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ഒരു നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂൺ വിത്തും അതുപോലെ തന്നെ കൂണിനെ സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളും അവിടെ സെയിലിനകത്തുണ്ട്. അപ്പം അത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അതും വാങ്ങാൻ സാധിക്കും. പെയ്ഡ് പ്രൊമോഷന്റെ ഭാഗമായിട്ടൊന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എവിടുന്നാണ് വിത്ത് മേടിക്കുന്നതെന്നുള്ള കമൻറ്റുകൾ കണ്ടമാനം വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒന്നും കൂടി ഈ വീഡിയോ ചെയ്യുന്നത്. നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കൂൺ കൃഷിയെ പറ്റി ആൾറെഡി ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പഴയ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടെ ഒന്ന് കയറി കാണുക. കൂൺ കൃഷിയിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഞാൻ ഇവിടെ ചെയ്യുവാണെങ്കിൽ അത് ഞാനൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.